വിഘ്നേശ്വര. മാതാപിതാ ഗുരുദേമേ സർവഭൂതങ്ങളും തന്നിലൊടുക്കി തർപ്പവർത്തികൾക്കും ഭൂത കാരണഭൂതയ ദേവി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുർബ്രഹ്മോ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര. ഗുരു സാക്ഷാൽ പരബ്രഹ്മസ്മ ശ്രീ ഗുരുവേ നമഃ ഗുരുവേ നമഃ ഗുരുവേ നമഃ. ഗുരുവേ സർവലോകാനാം പിഷേ പൗരോഗിനാം നിധേ സർവവിദ്യാം ദൃഷ്ടമൂർത്തിയേ നമഃ ദൃഷ്ടമൂർത്തിയേ നഷ്ടമൂർത്തി. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമേ ശിവമാർഗ പ്രണേതാരം പ്രഭോത്സവി സദാശിവ ശിവായ മഹേശ്വരായ വിഷ്ണുവേ നമഃ. പിതാമഹായ നമ സംസാരവൈര്യായ നമ സർവജ്ഞായ നമ പരമാത്മേ നമ ശരണാഗത. ഇനി നമ്മൾ പറയാൻ പോണത് ഓരോരോ വ്യക്തികൾക്കും ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാൻ പറ്റും എന്നതിനെ പറ്റിയാണ്. അപ്പോൾ പരിഹരിക്കാവുന്ന മാതിരി നിങ്ങൾ വിവിധ തരം പ്രശ്നങ്ങളായിരിക്കും ഓരോരുത്തർക്കുള്ളത്. ആ പ്രശ്നങ്ങൾക്ക് ശരിയായ രീതിയിലുള്ള ഇത് ഗൈഡൻസ് തരും. ഗൈഡൻസ് ഒരു എന്താ പറയുക, നമ്മൾ ഒരു നല്ല ഒപ്പീനിയൻ തരും, അല്ലെങ്കിൽ അഭിപ്രായം പറഞ്ഞു തരും. ആ അഭിപ്രായം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. വളരെയധികം ആൾക്കാർക്ക് അഭിപ്രായങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് ഇന്ന് എൻ്റെ ജനങ്ങളെന്നോട് പറയണേ, ചേട്ടൻ വീണ്ടും ഈ ഇത് സ്റ്റേജിലേക്ക് വരിക. കാരണം പണ്ട് കുറേയധികം ആൾക്കാർക്ക് ഇങ്ങനെ ഉപദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ ഉപദേശങ്ങൾ കൊടുത്തതിനും ആ വഴി ഇന്നും അവർ അടയ്ക്കില്ലെന്നാണ് പറയണത്. അതുകൊണ്ട് ഏതൊക്കെ സൊല്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടോ, അത് പ്രശ്നങ്ങളുണ്ടോ, പ്രശ്നങ്ങൾക്കൊക്കെ സൊല്യൂഷൻ പറഞ്ഞു തരും. വാസ്തു സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായാലും ജ്യോതിഷ സംബന്ധമായ പ്രശ്നങ്ങളായാലും ആരോഗ്യ സംബന്ധമായ പ്രശ്നങ്ങളായാലും അല്ലെങ്കിൽ മറ്റ് സാമ്പത്തിക പ്രശ്നങ്ങളായാലും അല്ലെങ്കിൽ വിദ്യാഭ്യാസ പ്രശ്നങ്ങളായാലും ഏത് പ്രശ്നങ്ങളാണോ ആ പ്രശ്നങ്ങൾ, ഒരു മനുഷ്യനുണ്ടാകാവുന്ന പ്രശ്നങ്ങളെല്ലാം തന്നെ ഇപ്പം ഞാൻ പറഞ്ഞുതരും. പക്ഷേ ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് വേ നാല് വേദങ്ങളാണുള്ളത് ഇല്ലേ? ആ നാല് വേദങ്ങൾ, അതിൽ ആറ് ശാസ്ത്രങ്ങൾ, അതുപോലെ തന്നെ അതിൻ്റെ അംഗ ഉപശാസ്ത്രങ്ങൾ, ഉപ ഇത് വേദാംഗങ്ങൾ, അതെല്ലാം ഉണ്ട്. പുരാണങ്ങൾ, ഇതെല്ലാം ഇതിഹാസങ്ങൾ, ഇതെല്ലാം ഉണ്ട്. അപ്പം ഇതിൻ്റെ എല്ലാം ഉള്ളിൽ കിടന്നുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. ഉള്ളിൽ കിടന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ രാവിലെ ഒന്നേ മുക്കാൽ മണിക്ക് എഴുന്നേൽക്കും എല്ലാ ദിവസവും. ഒന്നേ മുക്കാൽ ഏഴ് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞാൽ രണ്ടേകാൽ മണിയാവും ഞാൻ ശരിക്കും ഒരു നല്ല രീതിയിൽ എത്താൻ. രണ്ടേ പതിനേഴാവും. കാരണം എന്തിന് ഈ രണ്ടേ പതിനേഴ് എന്തുകൊണ്ടാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ശരീരത്തിന് ആദ്യം മനസ്സിനെ അങ്ങോട്ട് ഉണർത്തും. മനസ്സിനെ ഉണർത്തി മനസ്സിൽ പൂർണ്ണമായിട്ടും മനസ്സ് ഉണർന്നു എന്ന് മനസ്സിലായി കഴിയുമ്പോൾ ശരീരത്തിനെ നോക്കും. ശരീരത്തിൽ എന്തെങ്കിലും ഇപ്പം നമ്മൾ കിടന്നുറങ്ങുമ്പോൾ എന്തെങ്കിലും അപാകത പറ്റിയിട്ടുണ്ടോ, ചിലപ്പോൾ കാല് മടക്കി വെച്ച് കിടന്നാലും അല്ലെങ്കിൽ കൈ മടക്കി വെച്ചാലും തല മടക്കി, അങ്ങനെ ഇപ്പം അതിനെയൊക്കെ നേരെയാക്കും. അതിനുശേഷം നമ്മൾ എന്തെങ്കിലും ബുദ്ധി, നമ്മുടെ ബുദ്ധി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഇന്നലെ ചെയ്തു അല്ലെങ്കിൽ ഇന്ന് ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി ചിന്തിക്കും. അപ്പോൾ ചിന്തിച്ചാൽ നമുക്ക് അതിൻ്റെ അതിൻ്റെ പരിഹാരമാർഗം കൂടി നമ്മൾ അന്ന് ചിന്തിക്കും രാവിലെ തന്നെ. അതിനുശേഷം നമ്മൾ എഴുന്നേൽക്കുന്നത്, എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മൾ യോഗ ഉൾപ്പെടെ ചെയ്തിട്ടാണ് എഴുന്നേൽക്കുന്നത്. പിന്നെ ധ്യാനം. അതിനുശേഷം നമ്മൾ സാധാരണ പ്രഭാതകർമ്മങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കരാഗ്രേ ഹസ്തേ ലക്ഷ്മി കരമധ്യേ സരസ്വതി കരമൂല്യ സദാകവ പ്രഭാതകര ഗോവിന്ദം എന്ന് പറഞ്ഞതിന് ശേഷം സമുദ്രവസതേ ദേവി പർവ്വതമണ്ഡലേ വിഷ്ണു സ്പർശം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മൾ ആരംഭിക്കും. അങ്ങനെ ആരംഭിച്ച് പിന്നെ കുറച്ച് നേരം നമ്മൾ ധ്യാനത്തിലിരുന്നതിന് ശേഷം കുളിച്ച് പിന്നെ നമ്മൾ അമ്പലത്തിൽ പോകും. അതാണ് നമ്മുടെ ഇന്നത്തെ സ്ഥിതി. നമ്മളാവുന്ന മനുഷ്യർക്ക് സമാധാനമില്ലായ്മയാണ് ഏറ്റവും വലിയ ദുഃഖം. ഈ സമാധാനം നമുക്ക് എങ്ങനെ കണ്ടെത്താൻ കഴിയും എന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിന് മാത്രമേ സമാധാനം കൊടുക്കാൻ കഴിയൂ. എന്തെന്നാൽ മനസ്സും ശരീരവും ബുദ്ധിയും കൂടി ചേർന്നാൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്നും തന്നെ കൊണ്ടുവന്നിട്ടുമില്ല, ഒന്നും തന്നെ കൊണ്ടുപോകുന്നതുമില്ല, നേടുന്നതുമില്ല, നശിപ്പിക്കുന്നതുമില്ല. പിന്നെ നമ്മൾ എന്തിനു ദുഃഖിക്കണം? പിന്നെ ഏതൊരു പ്രശ്നം വരുമ്പോഴും ഒന്നോ രണ്ടോ മൂന്നോ അഞ്ചോ മിനിറ്റ് ഉള്ളിലുണ്ടാവില്ല പ്രശ്നങ്ങൾ. അതോടുകൂടി ആ പ്രശ്നങ്ങളെല്ലാവരും അവസാനിക്കും. പിന്നെ നമ്മൾ വീണ്ടും പണ്ടത്തേലേക്ക് തിരിച്ചു പോകും. അപ്പം നമ്മൾ അഞ്ച് മിനിറ്റ് ടെൻഷൻ എടുക്കുന്നത് മുഴുവൻ ജീവിത പരാജയത്തിന് വേണ്ടി മാത്രമായിരുന്നു. അങ്ങനെ എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. നമുക്ക് പിന്നെ പ്രശ്നം എടുക്കുന്നത് എടുക്കേണ്ട ആവശ്യമില്ല. പ്രശ്നങ്ങൾ ഒഴിവാക്കുക. അപ്പോൾ അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മളുടെ മനസ്സിനെ ക്രോഡീകരിക്കണം. ക്രോഡീകരിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിനെ ശാന്തമാക്കുക. എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നിങ്ങൾ കുറച്ചു നേരം കണ്ണടച്ചിരിക്കൂ. എന്നിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഉള്ളിലേക്ക് എടുക്കൂ. എന്നിട്ട് ആ ധ്യാനഭാവത്തിലിരുന്ന് കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിന് ശാന്തത വരും. ഈ ശാന്തത വന്നു കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് വളരെയധികം വിഷമങ്ങൾ മാറിക്കിട്ടും. അതിനുശേഷം നിങ്ങൾ ശരീരത്തെ നോക്കുക. ശരീരം ശരീരം നിങ്ങളുടെ വേദനയ്ക്കാവുന്ന മാതിരി ഒരു കാര്യം നിങ്ങൾ ചെയ്യാൻ പാടില്ല. ശരീരം എപ്പോഴും ഫ്രീ ആയിട്ട് വിട്ടോളണം. ആ ശരീരത്തിന് ഒരിക്കലും ഒരു ടെൻഷനോ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടോ ഉണ്ടാകാൻ പാടില്ല. ഇനി ബുദ്ധിയിലേക്ക് കിടക്കുക. ബുദ്ധിയിലേക്ക് കിടക്കുമ്പോൾ ബുദ്ധി എന്താ ചിന്തിക്കുന്നത് വെച്ചാൽ നമ്മൾക്ക് അപ്പോഴുള്ള അവസ്ഥ എന്താണെന്ന് നമ്മുടെ ബുദ്ധി നമ്മളെ തിരിച്ചറിയിപ്പിക്കണം. തിരിച്ചറിയിപ്പിക്കാനൊരു നീ ബുദ്ധി നമ്മളെ ശരിക്കും ശരീരത്തിൽ പക്ഷെ മനസ്സിലും ഓരോരോ കാര്യങ്ങൾ അറിയിപ്പിക്കും. ഇന്ന മാതിരി ഇപ്പോൾ എക്സാമ്പിൾ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ചെറുവിരലിനൊരു മുറിവ് പറ്റിക്കഴിഞ്ഞാലോ അല്ലെങ്കിൽ ചെറുവിരലിനൊരു അടി പറ്റിക്കഴിഞ്ഞാലോ പെട്ടെന്ന് നമ്മളെ തിരിച്ചറിയുന്നില്ല. എന്തുകൊണ്ടാണത്? നമ്മുടെ ചെറുവിരൽ മുതൽ മുകളിലെ തല വരെ ആ മസ്തിഷ്കം വരെ നമുക്ക് ബുദ്ധി തരുന്നത് ആ ഒരു പ്രത്യേക ശക്തി ഇതാണ്, വയറാണ്. അതായത് നമ്മുടെ നട്ടെല്ലിൽ കൂടി പോകുന്നൊരു വയറാണ്. ആ വയറിനെ എന്തെങ്കിലും സംഭവിക്കുമ്പോഴാണ് നമ്മൾ കോമ എന്ന് പറഞ്ഞ രീതിയിലൊക്കെ പോകണേ. അപ്പോൾ അങ്ങനെയൊക്കെയൊന്നും നമുക്ക് പോകണ്ട. നമുക്ക് ആദ്യം പോകേണ്ടത് ഈ നമ്മൾ മനസ്സ്, ശരീരം, ബുദ്ധി, ഈ മൂന്ന് ശരീരം മൂന്ന് കാര്യത്തെ നമ്മൾ ശരിയായ രീതിയിൽ ഉറപ്പിക്കുക. ജീവിതത്തിൽ നമ്മളുടെ സാഹചര്യങ്ങൾ നമ്മളെ പല പല രീതിയിൽ എത്തിക്കും. ആ സാഹചര്യങ്ങൾ നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളൊരു അറിവാണ് നമുക്ക് വേണ്ടത്. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ളത് അറിവാണ്. ആ അറിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്കുണ്ടെങ്കിൽ ഈ ലോകത്ത് ജീവിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഉദാഹരണം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടെൻഷൻ വരുമ്പോൾ കുറച്ച് നേരം നിങ്ങൾ ഇങ്ങനെ ആലോചിക്കുകയോ അല്ലെങ്കിൽ കണ്ണുവേദന എടുക്കുകയോ തലവേദന എടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ആയി കഴിയുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൻ്റെ എല്ലാ സന്ധികളും തളരുന്ന മാതിരി തോന്നും. എന്തുകൊണ്ട് തളർന്നു എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ചിന്തിക്കുന്ന വിഷയം നിങ്ങളുടെ ഉറക്കം കിടത്തി കളയുന്നു. ഉറക്കം കിടത്തി കളഞ്ഞാൽ എന്താവും? ഉറക്കം കിടത്തി കഴിയുമ്പോൾ തലവേദന അല്ലെങ്കിൽ മറ്റൊരു അസ്വസ്ഥത നിങ്ങൾക്കുണ്ടാവും. ഈ അസ്വസ്ഥത അനുഭവപ്പെടുമ്പോൾ എന്തുണ്ടാവും? നിങ്ങളുടെ ശരീരത്തിലുള്ള എല്ലാ കോശങ്ങളും, പഞ്ചകോശങ്ങളാണ് നിങ്ങളുടെ ശരീരം. പഞ്ചകോശങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രാണമയ കോശം, അന്നമയ കോശം, വിജ്ഞാനമയകോശം, തേജോമയകോശം, ആനന്ദമയകോശം, ഈ അഞ്ച് കോശങ്ങൾ നമ്മുടെ ശരീരത്തിൽ. ഈ അഞ്ച് കോശങ്ങൾക്കും അതിൻ്റേതായ ജോലിയുണ്ട്. എന്താണ് അതിൻ്റെ ജോലി? അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം എങ്ങനെ നമ്മുടെ ശരീരത്തിൽ ദഹിപ്പിക്കണം എന്നുള്ളത് ഒരു ആദ്യത്തെ കാര്യമാണ്. ആ ദഹിപ്പിക്കണ എന്ത് വേണം? അഗ്നി വേണം. അഗ്നി എങ്ങനെ ഉണ്ടാവും? നമ്മുടെ ശരീരത്തിൽ പോസിറ്റീവ് എനർജി വേണം. എന്തുകൊണ്ട് ഈ പോസിറ്റീവ് എനർജി എടുക്കാൻ പറ്റും അല്ലെങ്കിൽ എടുക്കാൻ കളയാൻ പറ്റും? നമ്മൾ ദുഃഖ നമ്മൾക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ നമുക്ക് നെഗറ്റീവ് എനർജി വരും. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ പോസിറ്റീവ് എനർജി വരും. ഈ പോസിറ്റീവ് എനർജി എങ്ങനെ നിങ്ങൾക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും? അതായത് നിങ്ങളുടെ ദുഃഖങ്ങൾ എന്താണ്ടോ അതിനെ മാറ്റി നിർത്തിയിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള ആനന്ദപ്രദമായിട്ടുള്ള കാര്യങ്ങൾ, ആനന്ദപ്രദമായിട്ട് കല്യാണമാകാം, മറ്റുള്ള കുട്ടികൾ ജനിച്ചപ്പോൾ ഉണ്ടായ അല്ലെങ്കിൽ വേറെ വിശേഷങ്ങൾ, അല്ലെങ്കിൽ വല്ല ഉത്സവ പാടുകൾ, എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് നിങ്ങൾ ആനന്ദിച്ചിട്ടുണ്ടാവും. മനസ്സിനെ എങ്ങനെ ആനന്ദിപ്പിച്ച് സന്തോഷിപ്പിച്ച് വന്നിട്ടുണ്ടാവും. ആ സന്തോഷിപ്പിച്ച് നിങ്ങളും കൂടി പൊട്ടിച്ചിരിച്ച വശങ്ങളുണ്ടാവും. ആ വശങ്ങളെ നിങ്ങൾ കൊണ്ടുവരിക. അപ്പം നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ആവും. സാധാരണ മനുഷ്യൻ എന്താ ചെയ്യുന്നത്? എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നെഗറ്റീവ് നെഗറ്റീവ് നെഗറ്റീവിലേക്ക് പോകും. അത് താഴേക്ക് താഴേക്ക് പോകും. ആ ദുഃഖങ്ങൾ ദുഃഖങ്ങളിലേക്ക് പോകും. അങ്ങനെ പോകരുത്. നിങ്ങൾ സുഖം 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 സുഖത്തിലേക്ക് പോകണം. അപ്പം അതപ്പോൾ ആനന്ദമയമായിട്ട് മാറും. ഈ ആനന്ദമയമായിട്ട് മാറുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും ഒരു പോസിറ്റീവ് എനർജി കിട്ടും. ആ പോസിറ്റീവ് എനർജി കിട്ടിയപ്പോൾ ഈ പ്രശ്നങ്ങൾ നിങ്ങളുടെ ബ്ലഡിൻ്റെ, അതുപോലെ നിങ്ങളുടെ അഗ്നി, അഗ്നി എന്ന് വെച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഫുഡ് ദഹിക്കണമെങ്കിൽ അഗ്നി വേണം, കണ്ണ് വർക്ക് ചെയ്യണമെങ്കിൽ അഗ്നി വേണം, ശരീരത്തിൽ എന്ത് കാര്യം ചെയ്യണമെങ്കിലും അഗ്നി വേണം. അഗ്നി ഇല്ലാതെ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാൻ പറ്റില്ല. അഗ്നിയാണ് ആദ്യത്തെ ഘടകം. ആ അഗ്നി കൊണ്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. അഗ്നി ഇല്ലാതായി കഴിഞ്ഞാൽ നിങ്ങൾ രോഗിയായി കഴിഞ്ഞു. അപ്പോൾ ആ രോഗിയാവാതിരിക്കണം ഒന്ന്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ വീടിനുള്ളിലേക്ക് കയറും, നിങ്ങൾക്കുടെ മനസ്സിൽ വരുന്ന ചിന്തകൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വാസ്തു ശരിയല്ല, അത് ശരിയല്ല, ഇത് ശരിയല്ല എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കാണും വാസ്തു ശരിയല്ല അതൊക്കെ. ഇതൊന്നും ഇതൊന്നും സത്യമല്ല. കാരണം വാസ്തു അല്ലെങ്കിൽ മറ്റൊന്നും അല്ല നമ്മളെ കൺട്രോൾ ചെയ്യാൻ. നമ്മൾ കയറുമ്പോൾ അതിനകത്ത് വായു, അഗ്നി, ആകാശം, ഭൂമി, ജലം, ഈ പഞ്ച പഞ്ചഭൂതങ്ങൾ നമുക്ക് കൈകാര്യം ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു സ്ഥലത്തായിരിക്കും നമ്മൾ വീട് വെക്കേണ്ടത്. അതായത് കാറ്റ് കയറണം, വെളിച്ചം കയറണം, അതുപോലെ തന്നെ സൂര്യപ്രകാശം അടിക്കണം, അതുപോലെ നമ്മുടെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നടന്നു പോകാനൊക്കെ ഉള്ള സ്പേസ് വേണം. സ്പേസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടന്നു പോകുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്റ്റർബൻസ് വരരുത്, ബുദ്ധിമുട്ടുകൾ വരരുത്. പിന്നെ ഉള്ളത് നമുക്ക് എന്താ വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ശുദ്ധി വേണം, വൃത്തി ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വീട് ഏകദേശം ഒരു ഇതായി. അങ്ങനെയുള്ളൊരു അന്തരീക്ഷത്തിലേക്ക് നമ്മൾ പോകണം. പിന്നെ വീട്ടിൽ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ കയറി കഴിയുമ്പോൾ നമ്മൾ വീടിനൊരു സമാധാന അന്തരീക്ഷം കൊടുക്കണം. എന്താ സമാധാന അന്തരീക്ഷം കൊടുക്കുക? നമ്മൾ മറ്റുള്ള ചിന്തകളെല്ലാം കൈകളഞ്ഞ് നമ്മൾ നമ്മുടെ കുടുംബത്തിൻ്റെ സാഹചര്യമാണ് കുടുംബത്തേക്ക് മാത്രം, കുടുംബത്തിൻ്റെ കാര്യം മാത്രം മനസ്സിൽ കൊണ്ടുവരിക, എന്നിട്ട് കുടുംബത്തിലേക്ക് കൊണ്ടുവരിക. പിന്നെ മറ്റുള്ള പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരെയും സമന്മാരായി കാണും. സമന്മാരെന്ന് വെച്ചാൽ എന്താ കാര്യം? സമന്മാരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർ സമ്പത്ത് കൊണ്ട് വലിയവരായിരിക്കും, ചിലർ വിദ്യാഭ്യാസം കൊണ്ട് വലിയവരായിരിക്കും, ചിലർ അറിവ് കൊണ്ട് വലിയവരായിരിക്കും, അങ്ങനെ ഏതെങ്കിലും തലത്തിൽ വലിയവരായിരിക്കും. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, ഏത് വലിയവനും ഗുണിച്ച് കിഴിച്ച് കഴിയുമ്പോൾ ഒന്നായിരിക്കും വരുന്നത് റിസൾട്ട്. ആ റിസൾട്ടാണ് മനുഷ്യൻ്റെ അവസാനം കൊണ്ടുപോകുന്ന റിസൾട്ട്. അപ്പോൾ ആ റിസൾട്ടിലേക്ക് നമ്മൾ പോകാതെ എന്താ ചെയ്യേണ്ടത്? സമ്പത്തുള്ളവൻ സമ്പത്തുണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ അസൂയ കുശുമ്പെല്ലാം ജനങ്ങൾക്ക് ഉണ്ടാവണില്ല. എന്ത് ഈ അസൂയ കുശുമ്പുണ്ടാവണേ? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെക്കാൾ കൂടുതൽ സംഗതി മറ്റൊരാൾക്കുള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് അസൂയ ഉണ്ടാവണേ. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കൂ, അവർക്ക് പൂർവ്വജന്മങ്ങളുണ്ടായിട്ടുള്ള ഒരു ഗുണം മാത്രമാണ് ആ അവർക്ക് കിട്ടിയിരിക്കുന്നത്. അത് നിങ്ങൾക്കും കിട്ടിയിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾക്ക് ഇത് കിട്ടിയില്ലെങ്കിൽ അടുത്ത ജന്മം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഇത് മാറി മാറി വരുന്ന കാര്യങ്ങളാണ്. ആരുടെ നന്മയിലും നിങ്ങൾ അസൂയപ്പെടേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾ എത്ര പ്രാക്ക് ചെയ്താലും പ്രാവിയാലും നിങ്ങൾ ഒരാൾ നശിക്കാനും പോകില്ല. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവിയെന്നും പറഞ്ഞാൽ നിങ്ങൾക്കേ നഷ്ടമുള്ളൂ, വേറെ പ്രാക്ക് ഏൽക്കുന്നവന് നഷ്ടമില്ല, ഒരിക്കലും ആവില്ല അവന്. കാരണം അവൻ്റെ വിധി അവനെ കൊണ്ടുവന്നിരിക്കണ അങ്ങനെയാണ്. കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്താ ചിന്തിക്കേണ്ടത്? മനസ്സിനെ ഒരു കോർണറിൽ കൊണ്ടുവരിക. മനസ്സിനെ കൊണ്ടുവരിക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിൽ നമ്മൾ ഉറപ്പിക്കണം, എന്ത് വന്നാലും ഇത്രം വരെ വരുള്ളൂ, അതിനപ്പുറം വരില്ല. നമ്മൾ ഇന്നലെ ഇന്ന് വന്ന ആൾക്കാർ ഇന്ന് തന്നെ തിരിച്ചു പോണ ആൾക്കാരുമാണ്. അത് ജനനം ഉണ്ടെങ്കിൽ മരണമുണ്ട്, ഉറപ്പല്ലേ? അപ്പോൾ അതുകൊണ്ട് നമുക്ക് മരണത്തിൽ കഴിഞ്ഞൊന്നും ഉണ്ടാകാൻ സംഭവിക്കാനും പോകില്ല. അതുകൊണ്ട് മനസ്സിനോട് അത് പറയാം, ദേ നിന്നെക്കൊണ്ട് കൂടിക്കഴിഞ്ഞ് ഇത്രേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ശരീരത്തിനോട് പറയാം, നീയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നശിച്ചു പോണ സാധനമാണ്. നിനക്ക് ഞാനിപ്പോൾ ഈ തിന്ന് കൊടുക്കുന്ന ശരീരമൊന്നും എൻ്റെ സ്വന്തമല്ല. അതുകൊണ്ട് ആ ശരീരത്തിനോടും അങ്ങനൊരു മുന്നറിയിപ്പ് കൊടുക്കുക. അത് കഴിഞ്ഞ് ബുദ്ധി, ബുദ്ധിയോട് പറയാ, നീ പല കാര്യങ്ങളും എൻ്റെ തലയിൽ കൊണ്ടുവരുന്നുണ്ട്, മനസ്സിൽ കൊണ്ടുവരുന്നുണ്ട്, ശരീരത്തിൽ കൊണ്ടുവരുന്നുണ്ട്, ഇതൊന്നും എനിക്ക് എടുക്കാൻ പറ്റില്ല. കാരണം നിൻ്റെ ബുദ്ധിയിലും ശരീ ബുദ്ധി എനിക്ക് വേണ്ടി ഉപയോഗിക്കണ്ട. നമ്മളെ മനസ്സാണ് നമ്മുടെ ക്യാപ്റ്റൻ എന്നൊരു ക്യാപ്റ്റൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മേലാൾ. ഈ മേലാളെ നിലനിർത്തി ഉണർത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് എന്തും ചെയ്യാൻ പറ്റൂ. എക്സാമ്പിൾ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് അവിടെ പോയി കഴിഞ്ഞു, അപ്പോൾ നമുക്ക് ശവമെന്ന് നമ്മളെ അറിയപ്പെടുന്നു. പക്ഷെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ മനസ്സിനെ ബുദ്ധി വികസിപ്പിക്കുമ്പോഴാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ മനസ്സിനെ ഉയർത്തിയെടുത്താൽ നമുക്ക് ഒരു അസുഖവും അല്ലെങ്കിൽ ഒരു കാര്യവും നമുക്ക് വരില്ല. പക്ഷെ മനസ്സ് താഴ്ന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യവും വന്നു. അപ്പോൾ എപ്പോഴും മനസ്സിനെ ഉയർത്താൻ വേണ്ടി എന്താ ചെയ്യണത്? ഈ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ചിന്തിച്ചെടുക്കുക, നെഗറ്റീവായുള്ള കാര്യങ്ങൾ എടുക്കാതിരിക്കുക. അപ്പോൾ മനസ്സിൻ്റെ നില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോഴും പോസി ആനന്ദത്തിൽ കൂടെ മാത്രം കൊണ്ടു നടക്കണം. ഇപ്പോൾ ഗതി കെട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ഒരു പാട്ട് കേൾക്കാം, ഒരു പാട്ട് കേൾക്കുക, അല്ലെങ്കിൽ ഒരു ആനന്ദപ്രദമായ സംഗതി എവിടെയെങ്കിലും പോവുക, ഇപ്പോൾ ഒരു സിനിമ കാണാം, അല്ലെങ്കിൽ മക്കളുമായിട്ട് എന്തെങ്കിലും തമാശ, അല്ലെങ്കിൽ കുടുംബമായിട്ട് തമാശ പറയുക. ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അവിടെ ആനന്ദം വന്നു കഴിയും. ഈ ആനന്ദം കൊണ്ട് മാത്രമേ നമ്മുടെ മനസ്സിനെ കോ നേരെയാക്കാൻ പറ്റുള്ളൂ. ഈ മനസ്സ് നേരെയാക്കി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ അസുഖങ്ങളും മാറിക്കഴിയും. പിന്നെ ടെൻഷൻ ടെൻഷനും മാറിക്കഴിയും. അപ്പം നമ്മളെപ്പോഴും ചെയ്യേണ്ടത് നമ്മൾ റിലാക്സ് ആവാൻ വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റും അത് ചെയ്യുക. നെഗറ്റീവായിട്ടുള്ള സ്ഥലത്തേക്ക് പോകാനോ നെഗറ്റീവായിട്ട് കാര്യം ചിന്തിക്കാനോ പാടില്ല ഒരിക്കലും. നെഗറ്റീവായിട്ട് എന്ത് കാര്യം ചിന്തിച്ചാലും നമ്മുടെ മനസ്സ് തളരുകയാണ്. തളർന്നു കഴിഞ്ഞാൽ നമുക്ക് അസുഖങ്ങളെല്ലാം വ്യാധിയും വ്യാധിയെല്ലാം വരും. അത് വരാതിരിക്കാൻ വേണ്ടി ഞാൻ പറയുന്നത്, നിങ്ങൾ പിന്നെ നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ പല രീതിയിലുള്ള മാർഗങ്ങൾ നോക്കുന്നുണ്ട്. ഒന്ന് ദൈവികമായിട്ട് നോക്കുന്നുണ്ട്, ഒന്ന് ആയുർവേദം അല്ലെങ്കിൽ അലോപ്പതി അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ അല്ലെങ്കിൽ വേറെ പല ചികിത്സകൾ, അല്ലാന്നുണ്ടെങ്കിൽ ഫിസി ഫിസിയോതെറാപ്പി, അങ്ങനെ ഓരോ കാര്യങ്ങൾ നിങ്ങൾ നോക്കണം. യോഗ, അങ്ങനെ അല്ലെങ്കിൽ ധ്യാനം, അങ്ങനെ ഓരോ കാര്യം, ഇതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ ഇതിൽ നോക്കേണ്ടത് നമ്മളാ മനസ്സിനെ എങ്ങനെ നമുക്ക് ഉയർത്തിയെടുക്കാൻ പറ്റും, ഉണർത്തിയെടുക്കാൻ പറ്റും. ആ ഉണർത്തിയെടുക്കണതാണ് നമ്മുടെ കഴിവ്. അല്ലാതെ മനസ്സ് ഉണരാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. മനസ്സിനെ ഉണർത്തിയെടുക്കാൻ വേണ്ടി യോഗ കൊണ്ടെടുക്കാം, ധ്യാനം കൊണ്ടെടുക്കാം. ഈ ധ്യാനം ചെയ്യുമ്പോഴൊക്കെ നിങ്ങളുടെ ശരീരത്തിൻ്റെ ചെറുവിരൽ മുതൽ തല വരെയുള്ളത്, മസ്തിഷ്കം വരെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം ചിന്തിക്കുമ്പോൾ ഒരു കാര്യം മാത്രം ചിന്തിക്കണം. നമ്മൾ ആ ചിന്തിക്കുന്ന കാര്യം മാത്രമേ മനസ്സിൽ വയ്ക്കാവൂ. ചിന്തിക്കാത്ത വേറെ വിഷയങ്ങളൊന്നും വയ്ക്കരുത്. വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതറിപ്പോവും മനസ്സ്. ആ മനസ്സ് പതറാൻ ഇടം കൊടുക്കരുത്. മനസ്സിനെ പതറാതെ ഒരേ ലെവലിൽ കൊണ്ടുപോകാനാണ് ഞാൻ പറഞ്ഞത്. ഒരു ചിന്ത മാത്രം വയ്ക്കുക. ആ ചിന്ത വച്ച് കുറച്ച് നേരം കണ്ണടച്ചിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണ്ണടച്ചിരിക്കുമ്പം ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, നമ്മുടെ ശരീരം വല്ലാത്ത രീതിയിൽ വെച്ച് കണ്ണടച്ചിരിക്കരുത്. ഒന്നുകിൽ ഏതെങ്കിലും ആസനത്തിലിരിക്കുക, അല്ലാതെ നല്ലൊരു ബെഡ്ഷീറ്റോ എന്തെങ്കിലും ഇട്ടിട്ട് സമനിലയിലാക്കിയിട്ട് ആ ബെഡ്ഷീറ്റിൽ ഇരുന്നുകൊണ്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങൾ ചിന്തിക്കാൻ. അപ്പോൾ നമുക്ക് മനസ്സിനൊരു കോൺസെൻട്രേഷൻ കിട്ടും. പിന്നെ മനസ്സിന് കോൺസെൻട്രേഷൻ കിട്ടും, അപ്പോൾ കണ്ണടയ്ക്കാം. കണ്ണടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണടച്ച് കഴിയുമ്പോൾ നമ്മൾ ദൃഷ്ടി കാണുന്നത് കുറേ വ്യത്യാസം വരും. അതുപോലെ ഇനിയും പറ്റിയില്ലെങ്കിൽ ചെവി അടയ്ക്കാം. ചെവി എങ്ങനെ അടയ്ക്കാം? ചെവി അടച്ച് നമ്മൾ കഴിഞ്ഞാൽ അപ്പോൾ അതെ നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്. ഈ നമ്മുടെ ഈ ഇന്ദ്രിയങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ചേർന്ന് കഴിയുമ്പോഴാണ് നമ്മളൊരു മനുഷ്യൻ നടക്കണത് ഇരിക്കുന്നതൊക്കെയാണ്. അപ്പോൾ ഈ ഇന്ദ്രിയങ്ങളെ നമ്മൾ ക്രോഡീകരിച്ച് കഴിഞ്ഞാൽ, ഇപ്പം ആമ നോക്കിയേ, ആമ എത്രയും വേഗം പെട്ടെന്ന് വരുമ്പോഴേക്കും ക്ലോസ് ചെയ്ത് തല മാത്രം പോലും തലയെ കുറച്ച് കഴിയുമ്പോൾ അകത്തേക്ക് എടുത്തിടും. പിന്നെ ആമ വരും ചെയ്യാൻ പറ്റും. അതേപോലെ മനുഷ്യനും ഇതേ പാ ഇതുണ്ട്. നമുക്ക് എന്തെങ്കിലും വരും എല്ലാം ക്ലോസ് ചെയ്ത് അങ്ങനെ എത്തുന്ന ഇന്ദ്രിയങ്ങൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു കുഴപ്പമുണ്ടാകുന്നില്ല. അപ്പം ഇന്ദ്രിയങ്ങൾ ക്ലോസ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഏക ലക്ഷ്യം.